കാണുന്ന ക്യുആർ കോഡെല്ലാം സ്കാൻ ചെയ്യാറുണ്ടോ? ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടും. പണമടയ്ക്കാൻ, ലിങ്ക് തുറക്കാൻ തുടങ്ങി പലതരം ആവശ്യങ്ങൾക്കായി ദിവസേന ക്യുആർ കോഡ് സ്കാൻ ചെയ്യുന്നവരാണ് നമ്മളിൽ പലരും. എന്നാൽ കാണുന്ന ക്യുആർ കോഡെല്ലാം സ്കാൻ ചെയ്യുകയാണെങ്കിൽ പണി കിട്ടാൻ സാധ്യതയുണ്ടെന്നാണ് കേരള പോലീസിന്റെ മുന്നറിയിപ്പ്. ഇതിനെല്ലാം ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാനുണ്ട്. ക്യുആർ കോഡ് ഉപയോഗിച്ച് ഒരു ലിങ്ക് തുറക്കുമ്പോൾ യുആർഎൽ സുരക്ഷിതമാണെന്നും വിശ്വസനീയമായ ഉറവിടത്തിൽ നിന്നാണെന്നും ആദ്യം ഉറപ്പുവരുത്തണം. ഇമെയിലും എസ്എംഎസിലും എത്തുന്ന ചില ലിങ്കുകൾ തുറക്കുന്നത് അപകടമാണെന്ന് പറയുന്നത് പോലെ ക്യുആർ കോഡുകൾ നയിക്കുന്ന യുആർഎല്ലുകളെല്ലാം ശരിയാവണമെന്നില്ല. ഫിഷിംഗ് വെബ്സൈറ്റിലേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ അതിന് സാധിക്കും. ക്യുആർ കോഡ് സ്കാനിംഗ് ആപ്പ് സെറ്റിംഗ്സിൽ ഓപ്പൺ യുആർഎൽസ് ഓട്ടോമാറ്റിക്കലി എന്ന ഓപ്ഷൻ നമ്മുടെ അറിവോടെ വെബ്സൈറ്റിൽ പ്രവേശിക്കാനുള്ള അനുമതിയും നൽകുന്നതാണ് ഉചിതം. അറിയപ്പെടുന്ന സേവനദാതാക്കളിൽ നിന്ന് മാത്രം ജനറേറ്റ് ചെയ്യുക. ക്യുആർ കോഡ് ഉപയോഗിച്ച് ഇടപാടുകൾ നടത്തിയ ഉടനെ തന്നെ അക്കൗണ്ടിലെ ട്രാൻസാക്ഷൻ വിശദാംശങ്ങൾ പരിശോധിച്ച് ഉറപ്പുവരുത്തുക. ക്യുആർ കോഡ് ആപ്പുകൾ ഡൗൺലോഡ് ചെയ്യുന്നത് കഴിവതും ഒഴിവാക്കുക. ക്യുആർ കോഡ് സ്കാൻ ചെയ്യാൻ കഴിയുന്നതും ഉപകരണ നിർമ്മാതാവ് നൽകുന്ന വിശ്വസനീയമായ ആപ്പുകൾ ഉപയോഗിക്കുക. ഏതൊരു ടെക്നോളജിക്കും ഗുണത്തോടൊപ്പം ചില ദൂഷ്യങ്ങൾ കൂടി ഉണ്ടെന്ന് മനസ്സിലാക്കുന്നത് കൂടുതൽ കരുതലോടെ ഇവയെ സമീപിക്കാനും നമ്മളെ സഹായിക്കും.